ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തത് ഒരു day in my life with birthday vlog എന്നൊക്കെ പറയാം കേട്ടോ. അതായത് Birthday vlog ഒന്നും പറയാൻ പറ്റില്ല, day in my life ഒന്നും പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു വീഡിയോ ആയിട്ട് പിള്ളേർ ടി വി കാണാനിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഫുൾ അപ്പോൾ രാവിലെ തൊട്ട് ഷൂട്ട് ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ രാവിലെ തന്നെ ഫോണെടുത്ത് ഇറങ്ങിയതാണ് കേട്ടോ. കോൾഡും ഫീവറൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മളെ ശബ്ദത്തിനൊക്കെ ആകെ മാറ്റം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിൻ്റെ പേരിൽ ആരും കാണാണ്ടിരിക്കരുത്, നമ്മളെ വീഡിയോ മുഴുവനായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ രാവിലെ നമ്മൾ പറഞ്ഞല്ലോ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഇപ്പാച്ചിയുടെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പാച്ചി ഉറങ്ങാനായിട്ട് കിടക്കുന്ന രംഗം ഈ കാണുന്നത്. ഒന്നര വയസ്സായെങ്കിലും മൂപ്പരാൾക്ക് തൊട്ടിൽ കിടന്ന് ഉറങ്ങാനായിട്ട് ഇഷ്ടം, ഭയങ്കര ഇഷ്ടമാണ് തൊട്ടിലിൽ ഇങ്ങനെ ആടാനായിട്ട്. കുറേ നേരം കിടന്ന് ആടും, എന്നിട്ടാണ് കേട്ടോ ഉറങ്ങുക. കുറേ നേരം കിടന്ന് ഉറങ്ങും തൊട്ടിലിൽ. അപ്പോൾ മോളെ ബർത്ത്ഡേ പ്രമാണിച്ച് ഇന്ന് മട്ടൻ ബിരിയാണി ഉണ്ടാക്കാന്നാട്ടോ പ്ലാൻ ചെയ്തിരിക്കണം. അപ്പോൾ അതിലേക്കുള്ള സാധനങ്ങളൊക്കെ ഉപ്പ കടയിൽ നിന്ന് എടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് മുറത്തിൽ ഇവിടെ അങ്ങനെ കേട്ടോ, മുറത്തിലുണ്ട്. അതുകൊണ്ട് സ്റ്റോർ ചെയ്ത് വെക്കലൊന്നുമില്ല, ജസ്റ്റ് അന്നന്നൊക്കെയുള്ള സാധനങ്ങളൊക്കെ കടയിൽ നിന്ന് എടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇത് വീട്ടിലുണ്ടായ നെല്ലിക്ക ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ കാണിച്ചില്ല, കുറേ നെല്ലിക്ക ഉണ്ടായിട്ടുണ്ടെന്ന്. അപ്പോൾ ആ വീഡിയോ വീഡിയോ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. ആ നെല്ലിക്ക മമ്മൂന് കൊണ്ടുപോകാൻ വേണ്ടി ഉപ്പിലിട്ട് വെച്ചിരിക്കണതാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ജീരകശാല റൈസ് ഉപയോഗിച്ചിട്ടാട്ടോ ബിരിയാണി ഉണ്ടാക്കണം. അപ്പോൾ ഒരു കപ്പ് അരി എടുത്തിട്ടുണ്ട്, മട്ടനോടെ കഴുകി വാര വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കിലോ മട്ടനും അല്ല ഒന്നര കിലോ മട്ടനും ഒരു കിലോ അരിയും ഇട്ടാണ് എടുത്തിരിക്കണത്. എന്ന് വെച്ചാൽ മട്ടന് തൂക്കം നോക്കിയിട്ട് കാര്യമില്ല, വെന്ത് കഴിയുമ്പോൾ ഇതാകെ കുറച്ചാവും കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമ്മൾ ആദ്യം മട്ടൻ ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് ഒന്ന് വേവിക്കണം. അതിന് ശേഷം നമ്മൾ മസാല ഒക്കെ ഉണ്ടാക്കുക. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നല്ല തെളിഞ്ഞ അന്തരീക്ഷം കേട്ടോ, മഴയും കാര്യങ്ങളൊന്നുമില്ല. നമ്മളെ ഫ്രണ്ടിൽ ഇങ്ങനെ വന്നിരിക്കാൻ നല്ല രസമാട്ടോ, നല്ല നെല്ലിയുടെ തണലുള്ളതുകൊണ്ട് തന്നെ. അപ്പോൾ ഇതാ ബിരിയാണിയിലേക്കുള്ള സവോളയും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യലാണ് ഇനി അടുത്ത പരിപാടി. അപ്പോൾ നമ്മളെ കിച്ചണിൻ്റെ ലൈറ്റിന് അത്ര വലിയ പ്രകാശം പോരാട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ ഭയങ്കര സവോളൊക്കെ വാട്ടുന്നത് വലിയ ക്ലിയർ ഇല്ല. അപ്പോൾ ആദ്യം സവാള വഴറ്റാനായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത് സവാള വഴന്ന് വരുമ്പോൾ അത് ഇട്ട് കൊടുക്കുക. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി വഴന്ന് വരുമ്പോൾ ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ തന്നെ മീറ്റ് മസാല, പിന്നെ ഒരു ഒന്ന് ഒന്നര ടേബിൾ സ്പൂൺ തന്നെ ഗരം മസാലയും കൂടെ ആഡ് ചെയ്തിട്ട് നമ്മൾ മസാല മിക്സ് ചെയ്തിട്ട് ഒരു നാലഞ്ച് ടേബിൾ സ്പൂൺ തൈര് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ബിരിയാണിൻ്റെ വീഡിയോ കുറേ ഇട്ടിട്ടുള്ളതുകൊണ്ട് ഞാൻ വൈഡായിട്ട് കാണിക്കാഞ്ഞത്. അപ്പോൾ ഞാൻ നെയ്ച്ചോറ് വെച്ചിട്ട് ബിരിയാ അതിലേക്ക് മസാലയിലേക്ക് കൊട്ടാണ് ചെയ്യേണ്ടത്. അപ്പോൾ പെട്ടെന്ന് പണി കഴിയുകയും ചെയ്യും, ചോറിനൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും ചെയ്യേണ്ടത്. ചോറ് നല്ല വിട്ട് വിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ റൈസൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ദമ്മിടണം. അപ്പോൾ മസാലയുടെ മേലെ നമ്മൾ അരി അരി വേവിച്ചത് ഇട്ട് കൊടുക്കുക. നെയ്ച്ചോറ് ആക്കിയിട്ട് കൊട്ടണം ചെയ്യുന്നത് കേട്ടോ. നെയ്ച്ചോറിലത്തെ വെള്ളം അങ്ങോട്ട് വറ്റി വരുമ്പോൾ നമ്മൾ ദമ്മിലിട്ട് ബാക്കി വേവ് ഇതാക്കണം ചെയ്യുക. അപ്പോൾ നെയ്യ് നമ്മൾ പശു നെയ്യ് ഓൾറെഡി മട്ടനിൽ നല്ലോണം നെയ്യുള്ളതുകൊണ്ട് തന്നെ ഒരുപാട് നെയ്യ് ഒഴിച്ചു കൊടുക്കണില്ല കേട്ടോ. നമ്മൾ മസാല ചോറിട്ടതിന് ശേഷം പശു നെയ്യ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ കുറച്ച് ഗരം മസാല പൊടിച്ചതും കൂടെ സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുക. ബിരിയാണിയിൽ എപ്പോഴും ബിരിയാണി മസാല മുൻതൂക്കം ഉണ്ടായാൽ മതിട്ടോ. മല്ലിപ്പൊടി അധികം വേണ്ടവർക്ക് അതൊക്കെ മസാലപ്പൊടികൾ കുറച്ചുകൂടി അധികമൊക്കെ ഇടാട്ടോ. ഞാനിപ്പം കൂടുതൽ നമ്മളെ ഗരം മസാലയ്ക്കാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഗരം മസാല അല്ല, ബിരിയാണി മസാല. ബിരിയാണിക്കായിട്ട് നമ്മൾ പ്രത്യേകമായിട്ട് പൊടിക്കുന്ന മസാല ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇഷ്ടംപോലെ ചാനലിൽ ഇട്ടിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ അതൊന്നും കാണിക്കാത്തത്, ഒരുപാട് ലെങ്തി ആയി പോകും. പിന്നെ ഉച്ചക്കലത്തെ ഭക്ഷണം കഴിക്കുന്ന വ്ളോഗൊന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ കേക്ക് കട്ടയിലും കാര്യങ്ങളൊക്കെ വൈകിട്ടാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ തസിലും പിള്ളേരും പോയിട്ട് കേക്കൊക്കെ വാങ്ങിയിട്ട് വരണ്ട. അപ്പോൾ അവൾ കേക്കൊക്കെ വാങ്ങിച്ചെടുത്തത്. എനിക്ക് ബർത്ത്ഡേ അങ്ങനെ വലിയ ഇമ്പോർട്ടൻസ് ഒന്നും ഞാൻ കൊടുക്കലില്ല. പിന്നെ കുട്ടികളുടെ സന്തോഷമല്ലേ എന്ന് പറഞ്ഞിട്ട് തസിൽ പോയിട്ട് കേക്കൊക്കെ വാങ്ങിയിട്ട്. ഒന്നാമത് എൻ്റെ എനിക്കൊരു ചെറിയ ഞാൻ ചെറിയൊരു പണി കിട്ടിയിരിക്കണോണ്ട് തന്നെ എനിക്ക് പോകാൻ പറ്റില്ല. കാലൊക്കെ പൊട്ടിയിരിക്കുകയാണ് വണ്ടിമെന്നൊന്ന് വീണിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് കാര്യമായിട്ട് അവൾക്ക് പുറത്ത് പോയൊന്നും വാങ്ങാനും ഇതാക്കാനൊന്നും കഴിഞ്ഞില്ല. നടക്കാനും നല്ല ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് തന്നെ. അപ്പോൾ തസിൽ തന്നെയാണ് കേട്ടോ എല്ലാം ചെയ്യുന്നത്. ബിരിയാണിക്കായാലും അവൾ തന്നെയാണ് ഒക്കെ ചെയ്തതൊക്കെ. അപ്പോൾ ഇനിയിപ്പോൾ ഇതാ അക്കുലുവിനെ ഒരുക്കണ് കേട്ടോ. അക്കുലുവിന് ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞാൽ എല്ലാ കുട്ടികൾക്കും ബർത്ത്ഡേ ആഘോഷിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ഇതിൽ സത്യം പറഞ്ഞാൽ എനിക്ക് തീരെ വയ്യായിരുന്നു അന്നൊക്കെ, തീരെ വയ്യ, നടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. എന്നാലും കുട്ടികളെ വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ ആഘോഷിക്കുന്നതാട്ടാ.
Birthday girl. Happy birthday. Happy birthday. Faihana Ushanti.
മന്നാൻ അതല്ല, മന്നാൻ ആബിനെ വിളിച്ചിരുന്നു, പോയിക്കോ.
Apa
അപ്പോൾ കേക്ക് കട്ട് ചെയ്യാനായിട്ട് ഇത്തട പിള്ളേരുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. തൊട്ടപ്പുറത്താണ് നമ്മളെ വീടുകളൊക്കെ. നമ്മളെ വീഡിയോ സ്ഥിരം കാണുന്ന ഒരു കറിയായിരിക്കും, പണ്ടത്തെ ബർത്ത്ഡേ വ്ളോഗൊക്കെ കണ്ടിട്ടുള്ള ഒരു കറിയായിരിക്കും. അങ്ങനെ നമ്മൾ വാങ്ങിയത് ബട്ടർ സ്കോച്ചിൻ്റെ കേക്കാട്ടാ. അപ്പോൾ നമ്മളെപ്പോഴും വലപ്പാടുള്ള മാംഗോ ബേക്കിൽ നിന്ന് കേക്ക് വാങ്ങൽ. അവിടെ അവർക്ക് കുറേ ഔട്ട്ലെറ്റുകളുണ്ട് കേട്ടോ. വലപ്പാട് നിന്ന് നമ്മൾ വാങ്ങൽ.
Happy birthday to you. Happy birthday to you. Happy birthday.
അക്കുലിന്റെ five hack വെച്ചെടുക്ക്. ഞാൻ അക്കുലൊരു അക്കുലിന് വെച്ചെടുക്ക്. പാച്ചിക്കൊരു തരി വയൽക്കാക്കി കൊടുക്ക്.
അപ്പൊ കൊടുക്ക്.
ഇനി മന്നാ കൊടുക്ക്, മന്നാക്ക് മന്നാ കൊടുക്ക്, മന്നാക്ക്. ഞാൻ ആബിക്ക് കൊടുക്ക്, ആബിക്ക്. നോക്കട്ടെ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. നമ്മുടെ വീഡിയോ ഇന്നത്തെ കാര്യമായിട്ടുള്ള വീഡിയോ ഒന്നും അല്ല കേട്ടോ. ഞാൻ ഞാൻ പറഞ്ഞില്ല, വയ്യാത്ത കാരണം അങ്ങനെ കാര്യമായിട്ട് എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. എന്നാലും വീഡിയോ ഇടലും മുടക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെയൊക്കെ എടുത്തതാട്ടാ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.